നമ്മളെ ഒരാളെ പേടിപ്പിക്കുമ്പോഴേ ആ ആള് പേടിക്കോ ഇല്ലയോ, ആ ആള് ഏത് തരത്തിലുള്ള ആളാണ്, തിരിച്ചിങ്ങോട്ട് നന്നായിട്ട് കിട്ടുമോ, ഒന്ന് പറഞ്ഞാൽ പത്തെണ്ണം തിരിച്ചു പറയോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. അത് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീൻ ഇക്ക, കമറുദ്ദീൻ നെന്മാറ, അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പ് ഒരു പങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ ഒന്ന് വായിക്കട്ടോ. അദ്ദേഹത്തിനെതിരെ ഒരു കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രാജ്യസ്നേഹി പറഞ്ഞ വിഷയമാണ് അദ്ദേഹം പറയുന്നത്. ഈ കമറുദ്ദീനിക്ക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഒരു മയം ഉണ്ടാവില്ല, പത്തെണ്ണം തിരിച്ച് ട്രിപ്പിൾ അല്ല ഫോർബിൾ സ്ട്രോങ്ങില് അദ്ദേഹം അതിനുള്ള മറുപടി കൊടുക്കും. അദ്ദേഹത്തെ അറിയുന്ന എല്ലാവർക്കും അറിയാം, കാരണം അദ്ദേഹം പ്രത്യേകതരം ഒരു ക്യാരക്ടറാണ്, അതായത് നന്നായിട്ട് തിരിച്ചു പറയുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഫേസ്ബുക്കിലേക്ക് കൊടുത്തത് ഇങ്ങനെയാണ്, ഞാനതൊന്ന് വായിച്ചുതരാം കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ എന്ത് കഴിക്കണം, എന്ത് പോസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് പോലും ഇവരാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിപ്പോവും. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ഇങ്ങനെയാണ്: ഒരു രാജ്യസ്നേഹി കമന്റിൽ വന്ന് പറയുന്നു, തിരുവനന്തപുരം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ കേസായിട്ടുണ്ടെന്ന്. സംഭവം പൊറാട്ടയും ബീഫും എൻ്റെ FB പേജിൽ പോസ്റ്റ് ചെയ്തതിനാണത്രേ. കമന്റുകൾ ഇട്ട സകലമാന സുഡാപ്പികളും കോടതി കയറും എന്നും പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ, തിരിച്ച് കമന്റുകൾ ഇട്ട എല്ലാ വർഗീയവാദികൾക്കും കോടതി കയറാമല്ലോ. എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല പോലെ നടക്കട്ടെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു. എനിക്ക് പറയാനുള്ളത്, ഇവന്മാർ കേസ് കൊടുത്തിട്ട് എന്നെ തൂക്കിലേറ്റാനുള്ള വിധിയുമായി വരട്ടെ, നമുക്ക് നോക്കാം. എടാ നീയൊക്കെ ഓലപ്പടക്കം പൊട്ടിച്ച ഞാൻ ഭയക്കും എന്ന് വിചാരിച്ചോ? എടാ ഞാൻ നെന്മാറ വല്ലങ്കി വേലയും വെടിക്കെട്ടും കണ്ട് വളർന്നവനാണ്, നീയൊക്കെ വേറെ ആളെ നോക്കണം കേട്ടോ. ഇവിടെ ഭരണഘടനയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന നമുക്കെന്ത് വിഷയം? കല്ലേ വല്ലി. വർഗീയ ചിന്താഗതിയുള്ളവർ കുരയ്ക്കും, ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കും. ഈ ഭരണയൊക്കെ ഭയന്നിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ അതിനേക്കാൾ നല്ലത് മരണമാണ്, മരണം മാത്രം. ഇതാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടോ. നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ, അതും മറ്റുള്ളവരെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടോ? നമ്മളൊന്നും മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്യണം, നമ്മൾ എന്ത് ചിന്തിക്കണം, നമ്മൾ എന്ത് പറയണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്. ഇത് ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവരപ്പം അത് റൂട്ട് മാറ്റിയിട്ട് വേറെ രീതിയിലേക്ക് കാര്യമാണ്. ഇവർക്കെതിരെ പ്രതിഷേധിച്ചാൽ, ഇവർക്കെതിരെ വിരൽ ചൂണ്ടിയാൽ, ഇവർക്കെതിരെ പറഞ്ഞാൽ ഇവർ പറയുന്നത് എന്താണോ, ഇത് ദേശവിരുദ്ധമാണ്, ഇന്ത്യക്കെതിരെ പറഞ്ഞു എന്നുള്ളത്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞത്. ഇവർക്കെതിരെ പറഞ്ഞാൽ, ഇവർക്കെതിരെ വിരൽ ചൂണ്ടിയാൽ, ഇവർക്കെതിരെ സംസാരിച്ചാൽ അതെങ്ങനെ ദേശവിരുദ്ധമാവും, അല്ലെങ്കിൽ എങ്ങനെ ഇന്ത്യ വിരുദ്ധമാവും? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നമ്മൾ ഇവർക്കെതിരെയാണ് പറയുന്നത്, ഇന്ത്യക്കെതിരെയല്ല. കാരണം ഇവരങ്ങനെ വളച്ചൊടിച്ച് കാര്യങ്ങൾ ആ ഒരു രീതിയിലേക്ക് ഇവർ മാറ്റുക, അത് മാറ്റാൻ ഇവർ ഉഷാറാണ്. നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ന് പോലും തീരുമാനിക്കാനുള്ള ഇവരാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെ വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടല്ല. ഇവിടെ ഞാൻ എന്ത് കഴിക്കണം, എന്ത് പറയണം, എന്ത് ചെയ്യണം, എന്ത് ഇതാക്കണം, എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മറ്റുള്ളവരല്ല, അത് ഞാനാണ്. കാരണം എന്താ, അത് എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് പോസ്റ്റ് ചെയ്യരുത്. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ചാനലാണ്, എൻ്റെ ഫേസ്ബുക്കാണ് എന്ന് വിചാരിച്ചിട്ട് എന്തും നമ്മൾ പറയരുത്. ദേശവിരുദ്ധം അല്ലെങ്കിൽ ആ സംഭവങ്ങളും ഈ ചാരപ്രവൃത്തി ആ ഒരു രീതിയിലുണ്ടല്ലോ. കാരണം എൻ്റെ സോഷ്യൽ മീഡിയ ആണ്, എനിക്കിഷ്ടമുള്ള ചെയ്യാം എന്ന് നമ്മൾ പറയരുത്, അത് നമ്മൾ പറയരുത്. പക്ഷേ നമ്മൾ നമ്മുടെ ഭരണഘടനയിൽ നിന്നുകൊണ്ട്, നമ്മുടെ അവകാശങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇത് ഒന്ന് പ്രതിഷേധിക്കാൻ പോലുമുള്ള അവകാശം തരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ദേശവിരുദ്ധം, ഇന്ത്യ വിരുദ്ധം എന്ന് പറയുന്നു, കേസാവുന്നു. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെ എത്രത്തോളം അപകടകരമായ കാര്യങ്ങളാണ് എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ എപ്പോഴും ഞാൻ പറയുവാണ്, കമറുദ്ദീനിക്ക അദ്ദേഹത്തോട് കളിക്കുമ്പോൾ കുറച്ചൊക്കെ നോക്കിയും കണ്ടും കളിക്കണം. കാരണം ഒന്ന് പറഞ്ഞാൽ പത്തെണ്ണം അദ്ദേഹം പറയും. അതാണ് ചില ആളുകൾ ഒന്ന് കേട്ടാൽ മുണ്ടാതിരുന്നിട്ടാണ് പോവും, അല്ലെങ്കിൽ ആ പോട്ടെ പുള്ളി എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല, ഒന്ന് പറഞ്ഞാൽ പത്തെണ്ണം തിരിച്ചു പറയും. കാരണം ഇല്ലെങ്കിൽ മൂപ്പർക്ക് ഒരു സമാധാനം കിട്ടൂല. അതന്നെയാണ് യാഥാർത്ഥ്യം. പിന്നെ ഇങ്ങനത്തെ ആളുകളോട് ഇങ്ങനെ പറയുന്നെ വേണം, അല്ലെങ്കിൽ അവർക്കതൊരു ശീലമാവില്ല. അവർ മറ്റുള്ളവരോട് ഇത് വീണ്ടും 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 ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം അവസാനം ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണ്. അതായത് ഇവരെയൊക്കെ ഭയന്നിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ അതിനേക്കാൾ നല്ലത് മരണമാണ്, മരണം മാത്രം. ആ ഒരു ഡയലോഗ് എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്നുകിൽ അന്തസ്സായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ അന്തസ്സായിട്ട് മരിക്കാം. ഈ രണ്ട് ഓപ്ഷനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഒന്നുകിൽ അന്തസ്സായിട്ടാണ് ജീവിക്കണം, അല്ലെങ്കിൽ അന്തസ്സായിട്ട് അങ്ങോട്ട് മരിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നമ്മൾ ജീവിക്കരുത്. പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ മുന്നിൽ ഓച്ചാനിച്ച് ഭയന്ന് പേടിച്ച് വിറച്ചിട്ട് നമ്മൾ ജീവിക്കരുത്. അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സായിട്ടുള്ള ഒരു മരണം തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.